അതായത് കേരളത്തിൽ ഇത്തരം രോഗികൾ ബെഡിലായി കിടക്കുന്നവര് അഞ്ച് ലക്ഷം പേരുണ്ടെന്ന കണക്ക് പേര്.
ആ അഞ്ചു ലക്ഷം പേര്. ആ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മാനസികമായിട്ടൊരു പ്രത്യേക സമാധാനം.
പിന്നെ വലിയ ഒരു നമുക്ക് നമുക്കിടെ ജീവിതത്തിലെ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാവും.
ഏ ആ ആ
ശരിക്ക് പീസ് വാലിക്ക് മുമ്പ് പീസ് വാലിക്ക് ശേഷം ജീവിതം തന്നെ മാറിപ്പോവും മൊത്തത്തില്.
അങ്ങനെയാണ് ലൈഫ്.
ഏ ആ
അതെ അതെ അതെ. ആ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒരു പക്ഷേ ആർക്കെങ്കിലും ഇങ്ങനെ വളരെ വളരെ ഒരു ദാരിദ്ര്യമായ അവസ്ഥയിൽ കിടന്നിട്ട് അവർക്ക് ഒരു പക്ഷേ ഇങ്ങനെ ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാര് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാം.
ആ പിന്നെ
മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂര് പീസ് വാലി എന്ന ഒരു സ്ഥാപനത്തിലാണ്. ഇവിടെ വരുമ്പോഴാണ് നമുക്ക് ദൈവം തമ്പുരാൻ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ഓർത്തു പോവാം. ഇവിടെ ഒരു അത്ഭുതമാണ്. ഒരുപാട് കിടപ്പ് രോഗികൾ, ഉപേക്ഷിക്കപ്പെട്ട ആളുകൾ, ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ, ക്യാൻസർ പേഷ്യൻ്റ്, പാലിയേറ്റീവ് കെയർ, മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ട പതിനെട്ട് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ വരെ ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ആളുകൾക്ക് വേണ്ടി പീസ് വാലി എന്താണെന്നും പീസ് വാലി എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുക എന്നുള്ള കുറച്ച് വീഡിയോസ് നമ്മൾ ചെയ്യാനായിട്ട് പോവുകയാണ്. അബൂക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിൻ്റെ ഫൗണ്ടർ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും മരണശേഷം പിതാവിൻ്റെ ഓർമ്മയ്ക്കായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള സാഹചര്യം ഉടലെടുത്തപ്പോഴാണ് അബൂക്കർ ഇക്ക പീസ് വാലി എന്ന് പറയുന്ന ഇതിനെക്കുറിച്ച് എന്തെങ്കിലും. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്ന് മാറി പെരുമ്പാവൂർ മൂവാറ്റുപുഴ ഉള്ള ആളുകളുടെയും കേരളത്തിലെ ഒരുപാട് നല്ല ബിസിനസ്സുകാരുടെയും നല്ല മനസ്ഥിതി കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് പീസ് വാലി. ഇവിടെ എല്ലാ സംവിധാനത്തോടും കൂടി വർക്ക് ചെയ്യുന്ന ഒരു ഫിസിയോതെറാപ്പി സെൻ്റർ ഉണ്ട്. നമുക്ക് അബൂക്കർക്കെ കാണാം, അതുപോലെ തന്നെ അതൊന്ന് കണ്ടു കളയാം. അപ്പോൾ അതെ, ഇതാണ് അബൂക്കറിക്ക. ഞാനും റിയാസും കൂടെ വന്ന് കഴിഞ്ഞ ദിവസം വന്നല്ലേ നമ്മളെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു.
അതെ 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 അതെ
അപ്പൊ പീസ് വാലിയുടെ വലിയൊരു യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓരോ ബ്ലോക്കിനെയും നമ്മളൊരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തണം അല്ലേ?
അതെ അതെ
അപ്പൊ നമുക്ക് ഈ പീസ് വാലിയിൽ എത്ര ബ്ലോക്കുകളുണ്ട് ആക്ച്വലി?
പീസ് വാലി ആറ് ബിൽഡിംഗ് ആണ് മൊത്തം.
ആ ആ
അതിനകത്ത് പത്ത് വ്യത്യസ്ത വിഭാഗമാണുള്ളത്.
ആ ആ
ഇത് physical medicine rehabilitation, spinal cord injury, head injury, stroke, ഇത്തരം പറ്റുന്ന ആളുകളെ നമ്മളെടുത്ത് ഫിസിയോതെറാപ്പി, ഒക്കുപേഷൻ തെറാപ്പി പോലത്തെ കാര്യങ്ങൾ ചെയ്ത് അവരെ സ്വയം പര്യാപ്തരാക്കുന്ന ഒരു മെത്തേഡാണ്.
ആ physical medicine, ആ ആ ആ ആ ആ ആ അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ ഏഹ് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്?
കാണാം കാണാം ആയിക്കോട്ടെ. ആ
അപ്പൊ ഇതിൻ്റെ അകത്തെ ഇതിൻ്റെ അകത്ത് ഞാനൊരു ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കണമെങ്കിൽ ഇതിന് ഇതിനൊക്കെ ഒരു ഒരു ഫണ്ട് ഉണ്ടല്ലോ, ഇതിനൊരു എക്സ്പെൻസ് ഉണ്ട്, ഏഹ് അത് റണ്ണിങ് എക്സ്പെൻസ് അതെങ്ങനെയാണ് ആക്ച്വലി നടക്കുന്നത്?
ആ ഓ റണ്ണിങ് എക്സ്പെൻസ്. അതെ, ഇത് നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത ബിസിനസ്സുകാരും അത്തരം ആളുകളൊക്കെ പീസ് വാലിക്ക് സഹായിക്കുകയാണ്.
ആ
ഒരു രോഗിയെ സ്പോൺസർ ചെയ്യുക, അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു തെറാപ്പിയുടെ പൈസ കൊടുക്കുക, അങ്ങനെ ഓരോ രീതിയിൽ ഏറ്റെടുക്കുകയാണ്.
സഹായിക്കുന്ന ആ ആ ആ ആ ആ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഈ പേഷ്യൻസിന്റെ നമ്മൾ പൈസ ഈടാക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇവര് പൈസ ഈടാക്കുന്നില്ല.
ഈടാക്കുന്നില്ല.
ഇല്ല ഇല്ല.
ഇവിടെ ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം നമുക്കൊന്ന് കണ്ടാലോ?
അപ്പൊ
അറ്റ് എ ടൈം നമുക്ക് എത്ര എത്ര ആളുകളെ?
ഇത് നൂറ് പേർക്കേ ആണ് ഇവിടുത്തെ പേഷ്യൻസ് ആയിട്ടുള്ളത്.
ആ ആ ആ ആ നൂറ് പേര്.
നൂറ് പേരാണുള്ളത്.
ആ
ആ നൂറ് പേര്, അതിൽ നാൽപ്പത് പേര് ഇവിടെ കിടക്കുന്നവരാണ്.
ഇവിടെ കിടക്ക് കിടക്കുന്ന ആൾ.
ഇവിടെ ഇവിടെ അഡ്മിറ്റഡ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ബാക്കി ബാക്കിയുള്ള ആളുകൾ വന്നു പോകുന്നവരാണ്. ഡേ കെയർ പോലെ രാവിലെ വൈകിട്ട് വരെ വന്നിട്ട് വൈകിട്ട് വരെ തെറാപ്പി ചെയ്തിട്ട് തിരിച്ചു പോകും.
വന്നു പോകുന്ന ആ ആ ആ തെറാപ്പി ചെയ്യുന്നു. ഇത് ഏതൊക്കെ സമയത്താണത് ഓപ്പൺ ആയിട്ടുള്ളത് ആക്ച്വലി?
ഈ തെറാപ്പികളൊക്കെ ഇവിടെ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്.
ആ ഇത് ഇത് ഇതും ഒരു തെറാപ്പിയാണ് അല്ലേ?
അതെ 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 അതെ.
ആ ഓക്കെ.
ആ
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വണ്ടിയിൽ നിന്ന് വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വണ്ടി ഇടിക്കുക.
ആ വണ്ടിന്ന് വീഴുക, അല്ലെങ്കിൽ വണ്ടി ഇടിക്കുക, മരം വീഴുക, മരത്തേന്ന് വീഴുക, അല്ലെങ്കിൽ അങ്ങനെ വ്യത്യസ്തങ്ങളായ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുക, അതാണ് മെയിൻ.
ആ ആ ആ ആ ആ ആ
പിന്നെ അതുകൂടാതെ സ്ട്രോക്ക് പറ്റിയവരുണ്ടാവും.
സ്ട്രോക്ക് പറ്റിയ ആൾക്കാരുണ്ട്.
ആ
ഈ ബിൽഡിംഗ് എങ്ങനെയാണ്, ആരാ വെച്ചത് ഈ ബിൽഡിങ്?
ഈ ബിൽഡിങ് ശരിക്ക് ഇത്തരം ഒരു പ്രയാസം ഇതിനു മുമ്പ് ഇവിടെ ചെറിയ പത്ത് പേർക്ക് ചെയ്യാവുന്ന സംവിധാനം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആദ്യം ഉണ്ടായിരുന്നത്? ആ
അത് ഇതിന്റെ ആവശ്യകത, അതായത് കേരളത്തിൽ ഇത്തരം രോഗികൾ ബെഡിലായി കിടക്കുന്നവര് അഞ്ച് ലക്ഷം പേരുണ്ടെന്ന കണക്ക് പേര്.
ആ അഞ്ചു ലക്ഷം പേര്. ആ
അപ്പൊ അത്തരം ആവശ്യക്കാരിങ്ങനെ കൂടിയത് ഇപ്പൊ നമ്മുടെ കുറെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് എൺപത്തഞ്ച് ആളുകൾ കൂടി അവരുടെ മാതാപിതാക്കളുടെ പേരിൽ ഒരു റൂം സ്പോൺസർ ചെയ്താണ്.
ആ ആ
അഞ്ച് ലക്ഷം രൂപ മുടക്കി ഓരോ room, ഒരു റൂം.
okay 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 okay
ഇതിപ്പോ ഒരാള് പത്ത് റൂം ഒന്നിച്ച് സ്പോൺസർ ചെയ്താണ് ഒരാള് ഈ ഒരു ഹോള് അങ്ങനെ ഉണ്ടായതാണ്.
സ്പോൺസർ ചെയ്തതാണ്. ആ അങ്ങനെ ഉണ്ടായതാണ്. നിങ്ങളാണ് പെരുമ്പാവൂർ, ഞാൻ നമ്മുടെ പോഡ്കാസ്റ്റിൽ പറഞ്ഞ പെരുമ്പാവൂർ മൂവാറ്റുപുഴയിലുള്ള നല്ല ഒരുപാട് അല്ലേ?
ആ പെരുമ്പാവൂര്, മൂവാറ്റുപുഴ, കോതമംഗലം, ആലുവ, ഒക്കെ എല്ലാ പ്രദേശവും നമ്മുടെ പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ, അതിലപ്പുറം കേരളത്തിന്റെ തന്നെ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള ആളുകളും പ്രത്യേകിച്ച് തൃശ്ശൂർ സൈഡിലൊക്കെ ഉള്ള ആളുകളൊക്കെ പീസ് വാലിയെ സഹായിക്കും.
ആ ആ ആ ആ ജാതി മതഭേദമന്യേ അല്ലേ?
ആ എല്ലാവരും എല്ലാം എല്ലാം ആ ഇതാണ് ഇതിൻ്റെ
ആ ഓക്കെ ഓക്കെ. ഇത് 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 ഇതെല്ലാം അങ്ങനെ ഓരോ സാഹചര്യം നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ പലപ്പോഴും ആദ്യം നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഭയങ്കര അനുഗ്രഹീതനാണ്. നം ഈ പ്രയാസമുള്ള ആളുകളെ കാണുമ്പോഴാണ് നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിക്കുക അല്ലേ?
അത്ര അറിയുള്ളൂ. അതെ അതെ.
ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു മാനസികമായിട്ടൊരു പ്രത്യേക സമാധാനം.
പിന്നെ വലിയ ഒരു നമുക്ക് നമുക്കിടെ ജീവിതത്തിലെ വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാവും.
ഏ ആ ആ
ശരിക്ക് പീസ് വാലിക്ക് മുമ്പ് പീസ് വാലിക്ക് ശേഷം ജീവിതം തന്നെ മാറിപ്പോകും മൊത്തത്തില്.
അങ്ങനെയാണ് ലൈഫ്.
ഏഹ് ഏഹ് ഒരു ദൈവത്തിന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും.
അതെ അതെ അതെ. ആ ഉണ്ടാവും.
അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുകയും സമയം ചെലവഴിക്കുമ്പോഴും ഒക്കെ നമുക്ക് വലിയൊരു പ്രത്യേക അനുഭൂതിയായിരിക്കും.
ആ ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഈ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒരു പക്ഷേ ആർക്കെങ്കിലും ഇങ്ങനെ വളരെ വളരെ ഒരു ദാരിദ്ര്യമായ അവസ്ഥയിൽ കിടന്നിട്ട് അവർക്ക് ഒരു പക്ഷേ ഇങ്ങനെ ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാര് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാം.
ആ പിന്നെ ഇവിടെ ശരിക്കും എന്താണെന്ന് വെച്ചാലേ, ഇവിടെ നമ്മള് എറണാകുളം ജില്ലയിലെ മൂന്ന് പ്രഗത്ഭ ഹോസ്പിറ്റലുകളിൽ ഒന്ന് ആസ്റ്റർ, രാജഗിരി, ലിസി, ഈ മൂന്ന് ഹോസ്പിറ്റലിലെയും ഫിസിക്കൽ മെഡിസിൻ റീഹാബിലിറ്റേഷൻ്റെ ഡോക്ടേഴ്സ് ഉണ്ട്.
ഏ ആ ആ Okay okay.
Ramya Mathew, ഷിജി ഫ്രാൻസിസ്, ഡോക്ടർ മാത്യൂസ്, ഇവരുടെ നിയന്ത്രണത്തിൽ മേൽനോട്ടത്തിലുമാണ് ഈ സെന്റർ നടക്കുന്നത്.
ആ ആ ആ സെന്റർ നടക്കുന്നു.
ആ അപ്പോൾ അവർ ആഴ്ചയിൽ മാറി മാറി ഇവിടെ വരും.
ആ ആ ആ
അവർ ഓരോ രോഗിയുടെയും ഗോൾ സെറ്റ് ചെയ്യും.
ആ
അത് ഇവിടെ വ്യത്യസ്ത പതിനഞ്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്, അവരത് ഇംപ്ലിമെന്റ് ചെയ്ത് നടപ്പിലാക്കും.
തെറാപ്പിസ്റ്റുണ്ട്.
ഇവിടെ വന്ന വലിയ അത്ഭുതങ്ങള് ശരിക്കും പറഞ്ഞാൽ ഈ അത്ഭുത ചികിത്സ പോലെ പല രോഗികളും എണിച്ച് നടന്നു പോവുക, അല്ലെങ്കിൽ അവർക്ക് വലിയ മാറ്റം.
ആ ആ ആ
ഒന്ന് ഇവിടുത്തെ ഒരു അന്തരീക്ഷം അങ്ങനെയാണ്.
ഉണ്ടായിട്ടുണ്ട്. അതെ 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 അതെ.
ഇവരിപ്പോ നമ്മൾ വെറും ഒരു തെറാപ്പിയല്ല, അതിലപ്പുറം അവരെ മാനസികമായി വലിയ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ, അവർക്ക് പ്രത്യേക ഒരു അത്തരം.
ആ മാനസിക ആ ആ
ഇപ്പൊ വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഇവരെല്ലാവരും നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്തിരിക്കും.
ആ ഇരിക്കും. ആ ആ ആ ആ
അവർ പാട്ട് പാടും, അവർ പ്രസംഗിക്കും, അവരുടെ ജീവിതാനുഭവങ്ങൾ പറയും.
ആ ആ ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ മറ്റിത്തരം സെന്ററുകളിൽ പോകുമ്പോൾ കിട്ടാത്ത ഒരു അനുഭവം അവർക്ക് ഇവിടുന്ന് കിട്ടും.
ഉണ്ടാവുന്നുണ്ട്. ആ ആ ആ ആ
അതൊരു വലിയ പ്രതിഫലനങ്ങൾ സംഭവിക്കാറുണ്ട്.
സംഭവിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നമ്മൾ ഇവരെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എണിച്ച് നടന്നോടുന്നല്ല പറഞ്ഞ, സ്വയം പര്യാപ്തരാകുക.
ആ ആ ആ ആ
ഇവിടെ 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 ഇപ്പൊ ഇതുവരെ ചെയ്ത പത്തോളം, അതായത് ഈ സ്പൈനൽ കോഡ് തകർന്ന് ഈ ഇതിന് കീപ്പോട്ട് തളർന്നു പോയ ആളുകൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്.
അത് ശരി.
ആ നമ്മൾ നമ്മുടെ ഒരു സപ്പോർട്ടും നമ്മുടെ സഹകാരികളുടെ സപ്പോർട്ടോട് കൂടി അവർക്കൊരു ഓട്ടോ വാങ്ങിക്കൊടുക്കും, ബ്രേക്കൊക്കെ കയ്യിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ആ ആ ആ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്.
അങ്ങനെ അവർ ആ ഓട്ടോ ഓടി ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നുണ്ട്.
ആ ആ ആ
ഇപ്പൊ കാസർഗോഡ് ഒരു അബ്ദുറഹ്മാൻ മുതൽ പ്രത്യേകിച്ച് ഇടുക്കി, അങ്ങനെ എല്ലാ പ്രദേശവും പത്ത് പതിനൊന്ന് ഓട്ടോ ഇതുവരെ ഓടിക്കുന്ന ആളുകൾ ഉണ്ട്.
ആ ആ
അതുപോലെ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്നവരായിരിക്കും, അങ്ങനെ മാറ്റും അവര്.
അങ്ങനെ മാറ്റും. ആ
ആ നമ്മൾ ഇവര് ഇവർക്കൊരു തൊഴിൽ പരിശീലന രീതിയോടെ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇതൊരു വലിയൊരു നമ്മുടെ ആളുകളൊക്കെ ഒന്ന് ആദ്യം ഒന്ന് കാണട്ടെ അല്ലേ?
പിന്നെ പിന്നെ അതെ അതെ ഇതൊരു ശരിക്ക് ഇതൊരു ഇതൊരു കാഴ്ചയാണ്.
അല്ലേ? ആളുകള് ഒരു ഇതൊന്നൊന്ന് കണ്ടാലാണ്.
ഏഹ് നമ്മൾ സാധാരണ പറയാറുണ്ട്, ലുലുമാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽ പോയി കാണുന്ന കാഴ്ചയല്ല.
അതെ അതെ അതെ. ആ
ഈ കാഴ്ചകൾ നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാക്കണമെന്നാണ്.
ആ ആ ആ ആ
ആ അതാണ് ശരിക്കും ഇതൊരു വിഷനുള്ള കാഴ്ചയാണ്.
അതെ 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 അതെ
നമ്മൾ ഈ കാഴ്ച നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവും.
കാഴ്ചപ്പാട് ഇപ്പൊ ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഫോർ എക്സാമ്പിൾ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത ആളുകളിൽ നിന്ന് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
എന്നാൽ ഒരു പക്ഷേ അവർക്ക് സാമ്പത്തികമുണ്ട്, ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന്
അവർക്കും നമ്മൾ അവർക്ക് എന്തെങ്കിലും പീസ് വാലിക്ക് ഡൊണേഷൻ ആയിട്ട് എന്തെങ്കിലും ചെയ്യാം.
അവർക്ക് എന്തെങ്കിലും ചെയ്യാം അല്ലേ?
പോയേ
അതല്ലാതെ അവർ ഇത്ര ചെയ്തിട്ട് പോകണമെന്നോ അങ്ങനത്തെ ഒരു ഒന്നുമില്ല.
ആ ഒന്നും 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 അങ്ങനെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മളെന്തായാലും ഈ റീഹാബിലിറ്റേഷൻ ഈ ഇവിടെ ഒരു സെന്റർ കണ്ടു.
അങ്ങനെ
നമ്മളിനി അടുത്ത എന്താ കാണാൻ പോണത്?
നമുക്ക് ഇനിയുള്ളത് ഏഹ്, കുട്ടികളുടെ, അതായത് ഏഹ്, ഈ ഭിന്നശേഷിയുള്ള കുട്ടികൾ സീറോ ടു സെവൻ അല്ലെങ്കിൽ ഒരു ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെ ഉള്ള കുട്ടികൾ, അതിനുശേഷം ഏഴ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾ, അത്തരം ഒരു സെന്ററാണ് അടുത്തത്.
ആ ആ ആ ആ കുട്ടികൾ അവർ അത് നമുക്കൊന്ന് കണ്ടാല.
കാണാം കാണാം.
ഞാൻ നേരത്തെ നമ്മുടെ സുഹൃത്തുക്കളോട് പറഞ്ഞ പോലെ ഓരോ ബ്ലോക്കുകളും നമ്മൾ ഓരോ വീഡിയോ ആയിട്ടാണ് നമ്മുടെ പേജിലൂടെയും ചാനലിലൂടെയും നമ്മൾ പ്രസന്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. ഈ ഈ ഒരു സെന്റർ നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്തത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം നമുക്കൊന്ന് കാണാം. അപ്പൊ ഇൻഷാ അല്ലാഹ് കാണാം. Thank you.